കായംകുളത്ത് യുവാവിനെ തട്ടിക്കൊണ്ടുപോയി വധിക്കാൻ ശ്രമിച്ചു. വാൾ കാണിച്ച് കൊലപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തി ഫോണും വാച്ചും പിടിച്ചു പറിക്കുകയായിരുന്നുവെന്നും പോലീസ് പറയുന്നു. റെയിൽവേ ട്രാക്കിന് സമീപമിട്ടാണ് യുവാവിനെ വെട്ടിക്കൊല്ലാൻ ശ്രമിച്ചത്. സംഭവത്തിൽ മൂന്ന് പേർ പോലീസിന്റെ പിടിയിലായി.
ഈ കേസ് കൊടുത്ത എല്ലാം ഒന്നും കയറി കിടന്ന് ഉറങ്ങും. കൊലക്കേസൊന്നുമല്ലേ, ജാമ്യം കിട്ടും. 15 ദിവസം ഞാൻ ജാമ്യം കിട്ടും.
നിന്നെ വീട്ടിൽ റെഡിയാക്കാൻ താഴെ.
ഞാൻ ഹൈക്കോടതി വെച്ചിട്ടായാലും
ഞാൻ കേസിനൊന്നും പോകത്തില്ല, കാരണം എനിക്ക്
നീ പോയാലും കുടി, നീ അത് മൊത്തം കുടി.
രാഹുൽ, ഇച്ചിരി വെള്ളം എടുത്തോണ്ടോ. ഫോൺ ഓഫാക്ക്, ഫോൺ ഓഫാക്ക്. എടാ, മഴ നനയുന്നു.
പോണ സ്റ്റേഷനിലല്ല നിന്നെ വേണ്ട വെട്ടു. ഇവിടെ ഇട്ട് പായ് വെട്ടിട്ട് ഇവിടുന്ന് പൊക്കി പൂ തള്ള.
ലൈവ് ഇട്, ലൈവ് ഇടറാ, ലൈവ് ഇടറാ.
ബാറ്ററി ക്ലോസാ, ബാറ്ററി ക്ലോസാ.
ലൈവ് ഇട്, ലൈവ് ഇട്. കാട്ടി.
എടാ, നീമാരൊക്കെ ഞാൻ എന്തേലും നാശത്തിന് വന്നോടാ.
സംസാരിക്കാനെങ്കിലും വന്നിട്ടുണ്ടോ?
മോനെ, നിന്റെ
ഇല്ലണ്ണാ, എനിക്ക് ഫേസ്ബുക്ക് ഇല്ല.
നീ ഇത് അറിഞ്ഞില്ലല്ലയോ? ആരും അറിഞ്ഞില്ലല്ലയോ?
നിന്നെ ഐക്കുള്ളടി പൊട്ടിയടാ പെട്ടെന്ന്.
ചെറുക്കനെ അടിച്ചു കഴിഞ്ഞാൽ ആരും വരുമെന്ന് അറിഞ്ഞില്ലല്ലയോ?
എടാ, നിന്റെ ഐക്കുള്ള
ആരാടാ ഇതിനകത്ത് ഫോട്ടോ കിടക്കുന്നത്? ഏത് പെണ്ണിന്റെ ഫോട്ടോ?
നീയൊക്കെ എടാ ഈ ഓച്ചിറ തന്നെയല്ലേ ജീവിക്കുന്നേ?
ഏത് പെണ്ണിന്റെ ഫോട്ടോ ഇതിനകത്ത് കിടക്കുന്നത്?
ഈ ഓച്ചിറ തന്നെയല്ലേ ജീവിക്കുന്നേ?
ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് ഫേസ്ബുക്കിനകത്ത് ഇട്ടാ.
ഇടറാ,
ഈ കിടക്കുന്ന പെണ്ണിന്റെ ഫോട്ടോ എടുത്തിട്ടാടാ.
ഇടടാ. ഇത് മൊത്തം ഇട്, മൊത്തം എടുത്തടാ, മൊത്തം.
ഞാൻ ഈ ഫോൺ ഞാൻ ഉപയോഗിക്കുന്നതാ. ഞാൻ എന്റെ സേഫ് ഗാലറിയൊക്കെ പൊട്ടിക്കും. ഇതിനകത്ത് പെമ്പിള്ളേരുടെ ഫോട്ടോ അടപ്പിച്ചതാ.
എടാ അവനെ കൊണ്ട് അഴിപ്പിക്കാടാ. നീ കൊടുടാ സേഫ് ഗാലറി, അവനെ കൊണ്ട് അഴിപ്പിക്കാം. കൊടു, ഫോണ് കൊടു. അവനെ കൊണ്ട് അഴിപ്പിച്ച് കാണിക്കാൻ. ഇപ്പം അഴിക്കടാ, ഒന്നുമില്ലല്ലോ, നീ അഴിക്കും. സേഫ് ഗാലറി, സേഫ് ഫോൾഡർ അഴിക്കടാ.
എന്തിനാടാ സാധനം അടിച്ചത്?
ആ കഥ അറിഞ്ഞാ മതി. നിനക്ക് വേറെ ഒന്നും വേണ്ട. എന്തിനാ അവനെ അടിച്ചത്?
ഏ മില്ലം മിന്നാട്ടി.
നിന്റെയൊക്കെ അടിക്കാൻ സംസാരിക്കാൻ പോലും അവൻ വന്നിട്ടില്ല.
രംഗണ്ണന്റെ സ്റ്റൈൽ നിനക്കെന്ന് അറിയോ? നിനക്ക് രംഗണ്ണ, നീ രംഗണ്ണെന്ന് കേട്ടിട്ടേ ഉള്ളൂ. നിനക്ക് രംഗണ്ണ സ്റ്റൈൽ നിനക്കെന്ന് അറിയോ?
അവൻ നിന്റെയൊക്കെ അടിക്കാൻ സംസാരിക്കാൻ പോലും.
നിനക്ക് രംഗണ്ണ സ്റ്റൈൽ നിനക്കെന്ന് അറിയോടാ?
ഇതാരാ? ഇതാരാ? ഇതാണ് ഇതാരാ?
അറിയത്തില്ല, അത് വേറെ ആരാണ്?
മോനെ സേഫ് പറ.
കൃഷ്ണപുരം കാപ്പിൽ കിഴക്ക് പ്രസാദ് ഭവനത്തിൽ അരുൺ പ്രസാദ് എന്നയാളെയാണ് ഗുണ്ടാ സംഘം തട്ടിക്കൊണ്ടുപോയതും മർദ്ദിച്ച് അവശനാക്കിയ ശേഷം വെട്ടിക്കൊല്ലാൻ ശ്രമിച്ചതും. ഒന്നാം പ്രതി കൃഷ്ണപുരം ഞക്കനാൽ അനൂപ് ഭവനത്തിൽ അനൂപ് ശങ്കർ, രണ്ടാം പ്രതി കൃഷ്ണപുരം ഞക്കനാൽ അനൂപ് ഭവനത്തിൽ അഭിമന്യു, നാലാം പ്രതി പത്തിയൂർ എരുവ പുല്ലംപ്ലാവിൽ ചെമ്പക നിവാസിൽ അമൽ എന്നിവരെയാണ് പോലീസ് പിടികൂടിയത്. ആക്രമണത്തിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. യുവാവിനെ മർദ്ദിക്കുന്നത് ഗുണ്ടകൾ തന്നെ മൊബൈലിൽ പകർത്തിയിരുന്നു. മൂന്നാം പ്രതിയായ രാഹുലിനെ അറസ്റ്റ് ചെയ്യുന്നതിനായി അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. CD NET News, Kayamkulam.